ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സൈമാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് സൂം സട്ക എന്ന് പറഞ്ഞിട്ടൊരു മുട്ടായി ഉണ്ടല്ലോ, ആ മുട്ടായിയുടെ റിയാക്ഷൻ വീഡിയോ ആണ്. അടിപൊളി ഒരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ആ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇത് വായിലിടണോ?
വായിലിട്ടോ.
ഇതിലായിരുന്നല്ലേ വീഡിയോ എടുത്ത്?
ഇട്ടോടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ മുഖഭാവം.
എനിക്ക് പുളി ഇഷ്ടാ, പക്ഷേ
മതിയൊക്കെ എൻ്റെ അമ്മ നല്ല പുളിയുണ്ട്.
എന്നിട്ട് ആ ഞുണയോ?
അയ്യോ, എന്നാലും അവൻ പിടിച്ചു വെക്കുന്നു.
പിള്ള
എക്സ്പ്രഷൻ എടുത്തല്ലേ?
കുഴപ്പമില്ല, നല്ല പുളിയാ. അത് മറ്റേ ഈ പുളിയല്ലേ?
അതേലം കണ്ട് കയറി ഒരു ചവിട്ടി ചവിട്ടിയതാ.
മുഖം കാണാൻ വയ്യ.
ദേ, ദേ, ദേ. ദേ, അത്രേ ഉള്ളത്.
നാരങ്ങ ഒറിജിനൽ ഉണ്ടാ.
അത്രേ ഉള്ളൂ.
ഒറിജിനൽ ഇത്
പക്ഷെ അകത്ത് നല്ല ടേസ്റ്റാ.
എങ്ങനെ ആക്കി?
അത്രേ ഉള്ളൂ ഇത്. ആ പുളികൾ മാറി ഇപ്പൊ മധുരമായിരിക്കും.
മധുരവും പുളിയായിട്ട് ചേർന്ന
ഇനി മധുരം വരും.
ഡിമാൻഡ്. അതല്ല, നല്ല ടേസ്റ്റ് ആണെന്നാ പറയുന്നത്.
സൂപ്പർ.
കാട്ടിൽ മാർക്കറ്റ്.
ഞങ്ങൾ കൊറേ പിള്ളേരെ പറഞ്ഞു വിടാം കേട്ടോ. സൂപ്പർ മുട്ടായി.
ഒരു മുഖഭാവം ഇല്ലേ?
ഒരു മുഖഭാവമില്ല. വായിലിട്.
ഇതേത്
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ സൂം സട്ക എന്ന് പറഞ്ഞ മുട്ടായി എവിടെയാണ്? കാട്ടിൽ മാർക്കറ്റ് സൈമാസ് ആ, ബിരിയാണി കോർണറിലുണ്ട്. എല്ലാവരും ഓടി കാട്ടിൽ മാർക്കറ്റിലോട്ട് വരിക. ആ, പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you friends.